നിങ്ങളിലെ ചായപ്രേമം ചർമ്മത്തെ നശിപ്പിക്കുന്നത് ഇങ്ങനെ. ഒരു ദിവസം നാലും അഞ്ചും ചായ വരെ കുടിക്കുന്നവർ നമുക്കിടയിലുണ്ട്. ചിലർ അമിതമായി സ്ട്രെസ് വന്നാൽ അപ്പോൾ ചായ കുടിക്കും. ജോലിക്കിടയിൽ ഉറക്കം വരാതിരിക്കാൻ ചായ കുടിക്കുന്നവരെയും നമുക്ക് കാണാൻ കഴിയും. മദ്യപിച്ചാലും പുകവലിച്ചാലും മാത്രമല്ല, ചായ അമിതമായി കുടിച്ചാലും അത് ചർമ്മത്തെ ബാധിക്കുന്നുണ്ട്. എങ്ങനെയെന്ന് നോക്കാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, വരണ്ട ചർമ്മം. എണ്ണമയമുള്ള ചർമ്മത്തേക്കാൾ അപകടകാരിയാണ് വരണ്ട ചർമ്മം. ചർമ്മ പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് പിടിപെടുന്നത് ഇത്തരത്തിൽ വരണ്ട ചർമ്മമുള്ളവരിലാണ്. നമ്മുടെ ശരീരത്തിൽ വേണ്ടത്ര വെള്ളം ഇല്ലാതിരിക്കുന്നത് ശരീരം ഡ്രൈ ആകാൻ കാരണമാകാറുണ്ട്. അതുപോലെ അമിതമായി ചായ കുടിക്കുന്നതും ഡീഹൈഡ്രേഷൻ വരുത്തുന്നതിനും ഒരു പ്രധാന കാരണമാണ്. ശരീരം ഡീഹൈഡ്രേറ്റഡ് ആകുമ്പോൾ ഇത് ചർമ്മത്തെയും ബാധിക്കുന്നു. ചർമ്മം വരണ്ടാൽ അത് ചുണ്ടിന്റെ നിറത്തെ പോലും ബാധിക്കും. രണ്ട്, മുഖക്കുരു. അമിതമായി ചായ കുടിക്കുന്നത് നമ്മുടെ ഹോർമോണുകളെ ബാധിക്കാനും അതിൽ വ്യതിയാനം വരുത്താനും കാരണമാകാം. ഇത്തരത്തിൽ ഹോർമോൺ വ്യതിയാനം വരുന്നത് മുഖക്കുരു പോലെയുള്ള ചർമ്മ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത് പ്രധാന കാരണമാണ്. മൂന്ന്, നിറവ്യത്യാസം. കണ്ണുകൾക്ക് ചുറ്റും കറുപ്പ് നിറം വർദ്ധിക്കാൻ ചായ കുടിക്കുന്നത് പ്രധാന കാരണമാണ്. കണ്ണുകൾക്ക് ചുറ്റും മാത്രമല്ല, ചിലർക്ക് കവിളിലും ഇത്തരത്തിൽ കറുപ്പ് വീഴുന്നത് കാണാം. കാരണം ചായ കുടിക്കുന്നത് നിങ്ങളുടെ ഉറക്കത്തെ കുറയ്ക്കുന്നു, അല്ലെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഉറക്കത്തിന് തടസ്സമാകുന്നു. അതിനാൽ തന്നെ കണ്ണുകൾക്ക് ചുറ്റും അതുപോലെ ചർമ്മത്തിലും കറുത്ത പാടുകൾ വീഴാൻ വേഗത്തിൽ കാരണമാകുന്നുണ്ട്. നാല്, യുവത്വം നഷ്ടപ്പെടുന്നു. നിങ്ങൾക്കുള്ള പ്രായത്തേക്കാൾ അമിതമായി പ്രായം ചർമ്മത്തിൽ തോന്നിക്കുന്നുണ്ടോ? അതിന് പിന്നിൽ കാരണങ്ങൾ പലതാണെങ്കിലും ഒരു പ്രധാന കാരണമായി നിങ്ങളിലെ അമിതമായിട്ടുള്ള ചായകുടി ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. ചർമ്മത്തിൽ വേഗത്തിൽ ചുളിവുകൾ വീഴുന്നതും വരകളും പാടുകളും വീഴുന്നതും സത്യത്തിൽ മുഖത്ത് പ്രായം കൂടുതൽ തോന്നിപ്പിക്കുന്നതിന് പ്രധാന കാരണമാണ്. അഞ്ച്, മറ്റ് ചർമ്മ പ്രശ്നങ്ങൾ. ചിലർക്ക് ചായ അമിതമായി കുടിക്കുന്നതിലൂടെ ചർമ്മത്തിൽ അലർജി പ്രശ്നങ്ങൾ വരുന്നത് കാണാം. ചിലർ പാൽ ചായ ആയിരിക്കും അമിതമായി കുടിക്കുന്നത്. അമിതമായി പാല് കുടിക്കുന്നതും നല്ലതല്ല. അതുപോലെ തേയിലയുടെ കറ നമ്മുടെ പല്ലുകളുടെ നിറം കെടുത്തുന്നു. അതുപോലെ തന്നെ വയറിന് അസ്വസ്ഥത ഉണ്ടാക്കുന്നതിനും കാരണമാണ്. ചായയിൽ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നമ്മൾ ഓരോ വട്ടവും ചായ കുടിക്കുമ്പോഴും നമ്മുടെ ശരീരത്തിലേക്ക് അത്രയ്ക്കും പഞ്ചസാരയും എത്തുകയാണ്. ഇത്തരത്തിൽ ശരീരത്തിലേക്ക് റിഫൈൻഡ് ഷുഗറിൻ്റെ അളവ് അമിതമായി എത്തുന്നതും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതല്ല. ചർമ്മത്തിൽ പ്രായം തോന്നിപ്പിക്കാനും ചർമ്മത്തിൻ്റെ ആരോഗ്യം നഷ്ടപ്പെടാനും വളരെ പെട്ടെന്ന് അലർജി പ്രശ്നങ്ങൾ വരാനും ഇത് കാരണമാകുന്നുണ്ട്. അതിനാൽ ചായ നല്ലതല്ല. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Beauty Court.